സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വല വിരിച്ചു നടത്തിയ വലിയൊരു തട്ടിപ്പിന്റെ വിവരങ്ങൾ ഓരോ ദിവസവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. പണം നഷ്ടപ്പെട്ട അതിസാധാരണക്കാരായ സ്ത്രീകളാണ് ഈ തട്ടിപ്പിന്റെ ഇരയായവരിൽ കൂടുതലും. അവരെല്ലാം പതിയെ പതിയെ സംഘടിച്ചുകൊണ്ട് കൊടുത്ത പൈസയെങ്കിലും എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി എന്ന രീതിയിൽ അവർ സംഘടിച്ചെത്തുകയാണ് പല ഭാഗങ്ങളിൽ നിന്നായി പരാതികളുമായി. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത്, അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ബാക്കിയുള്ളവരൊക്കെ കയ്യിൽ നിന്ന് പൈസ പോയല്ലോ എന്നോർത്ത് ആ വിഷമവുമായി കഴിയുകയാണ്. എന്തായാലും പോലീസ് ഒരു പുതിയ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് തന്നെ അന്വേഷണം നടത്താനാണ് ആലോചിക്കുന്നത്. ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളായിരിക്കും ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ഫോളോ ചെയ്യുക. ഒപ്പം രാഷ്ട്രീയമായി നോക്കിയാൽ നേരത്തെ പറഞ്ഞതുപോലെ മണിപ്പൂരിൽ ആരായിരിക്കും പുതിയ നേതാവ് എന്നതാണ് കാത്തിരുന്ന് അറിയേണ്ടത്. ഡൽഹിയിലും സമാനമായ ഒരു ആകാംക്ഷയുണ്ട്. അറിയാം, നോക്കാം. നമുക്ക് ആദ്യം തലക്കെട്ടുകളിലേക്ക് പോകാം. പാതിവില തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. ഓരോ ദിവസവും ലഭിക്കുന്നത് നിരവധി പുതിയ പരാതികൾ. ആരോപണ നിഴലിലായ സായിഗ്രാമം ഡയറക്ടർ ആനന്ദ്കുമാറിനെ കുറിച്ച് വിവരമില്ല. anandhu krishnan കൊച്ചിയിൽ തട്ടിപ്പ് നടത്തിയത് സോഷ്യൽ ബി എന്ന സ്ഥാപനം മറയാക്കി. ഡൽഹി മുഖ്യമന്ത്രി പ്രഖ്യാപനം പ്രധാനമന്ത്രി അമേരിക്കയിൽ നിന്ന് മടങ്ങി വന്ന ശേഷം. പർവേഷ് വർമ്മയ്ക്ക് പുറമെ മഞ്ജീന്ദർ സിംഗ്, രേഖ ഗുപ്ത, കപിൽ മിശ്ര എന്നിവരും പരിഗണനയിൽ. MLA-മാരുമായി ചർച്ച പൂർത്തിയാക്കി BJP നേതൃത്വം. മണിപ്പൂരിൽ പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ BJP. Biren Singh രാജിവെച്ചത് ഇന്നലെ വൈകിട്ട്. രാജി കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനിരിക്കെ. ഗവർണർ അജയ് ഭല്ല ഇന്ന് ഡൽഹിയിലെത്തും. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കാനും സാധ്യത. കിഫ്ബി റോഡിലെ ടോൾ നിയമസഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ നോട്ടീസ് നൽകും. ഭൂനികുതി വർധനവും പ്രതിപക്ഷം ഉന്നയിക്കും. ബജറ്റിന്മേലുള്ള പൊതു ചർച്ചയ്ക്ക് ഇന്ന് തുടക്കം. സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ കരടിന് അംഗീകാരം നൽകാൻ പ്രത്യേക മന്ത്രിസഭാ യോഗവും ചേരും. ഫ്രാൻസ് അമേരിക്ക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി ഇന്ന് തിരിക്കും. വൈകിട്ട് പാരീസിലെത്തും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. വാഷിംഗ്ടണിൽ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച വ്യാഴാഴ്ച. അനധികൃത കുടിയേറ്റക്കാരെ മടക്കി അയക്കുന്ന സാഹചര്യത്തിൽ കൂടിക്കാഴ്ച നിർണായകം.
വെള്ളറടയിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയതിനു പിന്നിൽ ബ്ലാക്ക് മാജിക് എന്ന സംശയം ബലപ്പെടുന്നു. സ്ഥിരീകരിക്കാൻ പോലീസ് അന്വേഷണം. പ്രജിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ നീക്കം. കേരളം മുഴുവൻ പരന്ന തട്ടിപ്പ്. പാതിവില തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് DGP ഇന്ന് പുറത്തിറക്കുമെന്നാണ് കരുതുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGPയും ക്രൈംബ്രാഞ്ച് ADGPയും മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വിപുലമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന അനന്തുവിനെ ഇന്ന് മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് VV Arun, കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ, മലപ്പുറത്ത് നിന്നും നിരവധി പരാതികൾ നിലമ്പൂരിൽ നിന്ന് പ്രത്യേകിച്ചും ഉയരുന്ന സാഹചര്യത്തിൽ മലപ്പുറത്ത് നിന്ന് CV Anumod വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം VV അരുണിലേക്ക്. അരുൺ, good morning. ഒരു പക്ഷേ കേരളം പല തട്ടിപ്പുകളെ കുറിച്ച് നമ്മളൊക്കെ കേരളം കണ്ട പല തട്ടിപ്പുകളെ കുറിച്ച് നമ്മൾ പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അതിന്റെയൊക്കെ ഒരു പരിധി കടന്ന് സംസ്ഥാന വ്യാപകമായി പാവപ്പെട്ട സ്ത്രീകളെ പരക്കെ പറ്റിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കോടിയിലേക്ക് പോകുന്ന തരത്തിലൊരു തട്ടിപ്പ്, അതിനെ എങ്ങനെ കണ്ടെത്തുമെന്നത് പോലും പോലീസിന് വലിയ വെല്ലുവിളിയായിരിക്കും. എന്താണിപ്പോൾ സർക്കാരിന്റെ ആലോചനയിലുള്ളത്? ഏത് തലത്തിലുള്ള ഒരു അന്വേഷണമായിരിക്കും ഉണ്ടാവുക?
ശ്രീജ, തട്ടിപ്പ് വിപുലമാണ്. അതുകൊണ്ട് അന്വേഷണവും അതേ രീതിയിൽ വേണം. വിപുലമായ ഒരു സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അത് ADGP റാങ്കിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥൻ തന്നെ ഈ അന്വേഷണ സംഘത്തിന് മേൽനോട്ടം നൽകും. അങ്ങനെയാണ് സർക്കാർ തീരുമാനം. ഒരുപക്ഷെ ഇന്ന് തന്നെ ആ പ്രത്യേക ടീമിനെ ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമിനെ തീരുമാനിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയേക്കും. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. വിപുലമായ വിശദമായ അന്വേഷണം വേണമെന്നാണ് മുഖ്യമന്ത്രിയുടെയും നിർദ്ദേശം. നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു വിഷയമായി മാറും എന്ന് സർക്കാർ കണക്ക് കൂട്ടുന്നു. പക്ഷേ സർക്കാരിന് അവിടെ ആശ്വസിക്കാൻ വകയുള്ളത് അനന്തകൃഷ്ണനുമായി ബന്ധമുള്ളവരോ അല്ലെങ്കിൽ അയാളുമായി ഇടപാട് നടത്താത്തവരോ ആയ ആരുമില്ല എന്നൊരവസ്ഥയിലേക്ക്, അത് രാഷ്ട്രീയ നേതാക്കളാകട്ടെ, പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ, IAS ഉദ്യോഗസ്ഥരാകട്ടെ, മുൻ IAS ഉദ്യോഗസ്ഥരാകട്ടെ, മാധ്യമ കൂട്ടായ്മകളാകട്ടെ, അങ്ങനെ പല തലങ്ങളിൽ സർവ്വവ്യാപിയായ ഒരു അഴിമതിയിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു ബന്ധമുണ്ടാക്കിയതെല്ലാം അഴിമതിയിലേക്ക് എത്തിയിട്ടുണ്ടോ, തട്ടിപ്പിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. ഏതായാലും അക്കാര്യം പോലീസ് അന്വേഷിക്കും. വിപുലമായ ഒരു അന്വേഷണ സംഘത്തിനാണ് നേതൃത്വം നൽകാൻ പോവുക. ഇത് സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കുന്ന വിഭാഗം അന്വേഷിച്ചാൽ മതി എന്നൊരു നിലപാട് ആദ്യം പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. പക്ഷേ അത് പോരാ. ലോ ആൻഡ് ഓർഡർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം, ക്രൈംബ്രാഞ്ച് അന്വേഷണമാകും മിക്കവാറും പ്രഖ്യാപിക്കുക. ആ സംഘത്തിൽ എല്ലാ വിഭാഗങ്ങളിലും ഉദ്യോഗസ്ഥരും ഉണ്ടാകും. സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ് പ്രധാനമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പക്ഷെ അതിനപ്പുറത്തേക്ക് ക്രിമിനൽ നിയമപ്രകാരമുള്ള മറ്റു നടപടികളിലേക്കും വഞ്ചന അടക്കമുള്ള നടപടികളിലേക്കും കുറ്റങ്ങളും ഇയാൾ ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് കരുതുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സംഘമാകും രൂപീകരിക്കുക. സായിഗ്രാമിന്റെ പ്രധാനപ്പെട്ട ആളായ അനന്തകുമാറിനുള്ള ബന്ധത്തെ പറ്റിയും പോലീസ് അന്വേഷിക്കും. അത്തരം കാര്യങ്ങളിൽ അയാളിപ്പോൾ ഒളിവിലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അങ്ങനെയെങ്കിലും വേണ്ടി വന്നാൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിക്കും. സാമൂഹിക പ്രവർത്തനങ്ങളിൽ, സന്നദ്ധ പ്രവർത്തനങ്ങളിൽ വലിയ പ്രവൃത്തി പരിചയമുള്ള അല്ലെങ്കിൽ വളരെ ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട പ്രവർത്തനം നടത്തിയ സ്ഥാപനമാണ് സായിഗ്രാം. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പങ്ക് കൂടി, അതുമായി ബന്ധപ്പെടുത്തി വിശ്വാസത്തേക്ക് കൂടി അത് ഉപയോഗപ്പെടുത്തിയെന്ന വിവരമാണ് പോലീസിനുള്ളത്. 2 കോടി രൂപ കൈമാറിയെന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ പ്രതിയുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ച്, ബാങ്ക് രേഖകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം. രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾക്കടക്കം അത് BJP sponsored തട്ടിപ്പെന്ന വിമർശനം ആദ്യഘട്ടത്തിൽ ഉയർത്തിയിരുന്നു. പക്ഷേ BJPക്കാർ മാത്രമല്ല, AN രാധാകൃഷ്ണനെ പോലെയുള്ള BJPയുടെ മുതിർന്ന നേതാവിന്റെ പേരിലാണ് ആദ്യം ആരോപണം വന്നത്. AN രാധാകൃഷ്ണനുമായി ബന്ധമുണ്ട് എന്ന പോലീസിന് ഏറെക്കുറെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ പ്രധാന നേതാവ് ലാലി വിൻസെന്റ്, മറ്റു പല നേതാക്കളുടെയും പേരുകൾ, നജീബ് കാന്തപുരം MLA-ക്കെതിരെ ആരോപണമുണ്ട്. മന്ത്രി വി ശിവൻകുട്ടിയാണ് തനിക്ക് ഇക്കാര്യത്തിൽ വിശ്വാസ്യതയായി മാറിയത് എന്ന് നജീബ് കാന്തപുരം ആരോപിക്കുന്നു. വി ശിവൻകുട്ടി ഒരു പരിപാടിയിൽ പങ്കെടുത്ത ചിത്രങ്ങൾ സഹിതമാണ് അന്ന് നജീബ് കാന്തപുരത്തിന്റെ ആരോപണം. അദ്ദേഹം ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി പോയതാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെയും ഇത്തരത്തിലുള്ള ആരോപണം നജീബ് കാന്തപുരം ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊള്ളുന്ന ഒരു അഴിമതി തട്ടിപ്പ് ആരോപണമായി ഇത് മാറുകയാണ്. ആർക്കൊക്കെയാണ് യഥാർത്ഥ പങ്ക്, ആരൊക്കെയാണ് ഇതിന്റെ പങ്ക് പറ്റിയത്? ഈ തട്ടിപ്പ് പണത്തിന്റെ നേരത്തെ ഷീജ പറഞ്ഞതുപോലെ പാവപ്പെട്ട സ്ത്രീകളെ പറ്റിച്ചു കിട്ടിയ, പാവപ്പെട്ട ആളുകളെ പറ്റിച്ചു കിട്ടിയ പണത്തിന്റെ പങ്ക് കൈപ്പറ്റിയ ആരൊക്കെയാണ്? ഇപ്പോൾ ഈ ആരോപണ നിലയിലുള്ള എല്ലാവരും അതിന് ഉത്തരവാദികളാണോ? CPM-ന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമടക്കം ചില പരിപാടികളിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്, അതുപോലെ തന്നെ BJPയുടെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ നേതാക്കളുണ്ട്. അത്തരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വിശ്വാസ്യതയൊക്കെ അതിൽ കൂട്ടുപിടിച്ചത് മാത്രമാണോ? ആർക്കെങ്കിലും ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് 2 ലക്ഷം രൂപ നൽകിയെന്ന ആരോപണം, CPM ജില്ലാ കമ്മിറ്റി നൽകിയെന്ന ആരോപണമുണ്ട്. അത്തരത്തിൽ ആർക്കൊക്കെയാണ് ഇയാൾ സംഭാവന നൽകിയിട്ടുള്ളത്, ആരൊക്കെയാണ് ഇയാളെ തട്ടിപ്പിന് കുടപിടിച്ചത്, കൂട്ടുനിന്നത്? ഇത്തരം കാര്യങ്ങളിലേക്കാകും അന്വേഷണം പോകുന്നത്. ഒരുപക്ഷെ കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഏറ്റവും വലിയൊരു സാമ്പത്തിക തട്ടിപ്പായി ഇത് മാറുകയാണ്. ടോട്ടൽ ഫോർ you തുടങ്ങി പല കാലയളവിൽ വന്നിട്ടുള്ള മണി ചെയിൻ തട്ടിപ്പുകളുണ്ട്. അത്തരത്തിലുള്ള മണി ചെയിൻ മാതൃക അല്ലെങ്കിൽ പോലും ഇത് സ്കൂട്ടറുകളും ലാപ്ടോപ്പുകളും തയ്യൽ മെഷീനുകളും ഒക്കെ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അതിൽ പാവപ്പെട്ടവർ തന്നെയാണ് കൂടുതൽ ഇരയായിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആരൊക്കെയാണ് ഇതിൽ ഇയാളുടെ കൂട്ടുപ്രതികൾ, ആരൊക്കെയാണ് ഇയാൾക്ക് സഹായം ചെയ്യുന്ന കാര്യമാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുക.
വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. DGPയുടെ ഭാഗത്തുനിന്ന് ഇന്ന് ഉത്തരവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാതിവില തട്ടിപ്പ് കേസ് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനുള്ള നിർദ്ദേശം ഇന്ന് പുറത്തിറങ്ങും. സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമായിരിക്കും അന്വേഷിക്കുക. ആജ്ഞ രവീന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ആജ്ഞ, ഇയാളുടെ കസ്റ്റഡി കാലാവധി ഇന്നിപ്പോൾ തീരുന്ന ദിവസമാണ്. അതോടൊപ്പം ഇന്നലെ നമ്മൾ പറവൂരിൽ കണ്ടത് ഒരുപാട് പേർ സംഘടിച്ചെത്തി അവരുടെ പരാതികൾ പറയുന്നതാണ്. അതായത് പോലീസിന് മുന്നിലേക്ക് എത്തുന്ന കണക്കിൻ്റെയൊക്കെ എത്ര എത്ര എത്രയോ മടങ്ങാണ് പറവൂരിൽ മാത്രം സംഭവിച്ചിട്ടുള്ളത്. പറവൂരിൽ ഇത്ര കണ്ട് വ്യാപ്തിയിൽ ഈ തട്ടിപ്പ് നടക്കാൻ കാരണം എന്താണ്? അതിൻ്റെ ഒരു ആ തട്ടിപ്പിന്റെ ഒരു യാത്ര എങ്ങനെയായിരുന്നു പറവൂർ ഭാഗത്ത് നടന്നിട്ടുള്ളത്? eranakulam ജില്ലയുടെ മറ്റു ഭാഗത്ത് പരാതികൾ അങ്ങനെ ആ തരത്തിൽ ഉയരുന്നുണ്ടോ?
ശ്രീജ, ഇത് ദിനംപ്രതി പരാതികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പറവൂർ പക്ഷേ ഇവരെല്ലാവരും കൂടി സംഘടിച്ച്, അതായത് ഒരാളിലേക്ക് അറിഞ്ഞത് സാധാരണക്കാരായ എല്ലാ ആൾക്കാരിലേക്കും എത്തിച്ച ശേഷം ഇവരെല്ലാവരും കൂടി സംഘടിച്ച് ഈ ഒരു സംരംഭത്തിലേക്ക് ചെന്ന് ചാടുന്ന ഒരു സാഹചര്യമാണ് ശരിക്കും ഉണ്ടായതെന്ന് വേണം പറയാൻ. പക്ഷേ ശ്രീജ പറഞ്ഞതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദിനം പ്രതി പുതിയ പരാതികൾ വരുന്ന സാഹചര്യമുണ്ട്. അതുപോലെ 1000 കോടിയിലധികം തട്ടിപ്പ് കടന്നു എന്ന് പറയുമ്പോഴും 100-ലധികം പരാതികൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ആയിട്ട് പോലും ഇത്രയും വലിയ, അതായത് ഈ ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പായിട്ട് പോലും അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാത്തത് എന്ത് എന്നുള്ളൊരു ആശങ്ക കൂടി അവർക്ക് ബാക്കിയാകുന്നുണ്ട്. കാരണം 1 കോടി രൂപയ്ക്ക് മേലെയുള്ള സാമ്പത്തിക തട്ടിപ്പാണെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ ജില്ലാ സാമ്പത്തിക അന്വേഷണ വിഭാഗവും, അതുപോലെ അത് 5 കോടിക്ക് മേലെയാണെങ്കിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക അന്വേഷണ വിഭാഗവുമാണ് അന്വേഷിക്കേണ്ടത്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് വിട്ടു എന്നുള്ള ഒരു സാഹചര്യത്തിൽ പലയിടത്തും പോലീസ് കംപ്ലൈന്റ് സ്വീകരിക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്, അല്ലെങ്കിൽ അതിൽ പരാതികളിൽ കേസെടുക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ പറവൂരിലെ ഒഴുക്ക് വലിയ, അതായത് പരാതികളുടെ ഒഴുക്ക് വളരെ വലുതായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും, അതായത് ഇത്രയും വലിയ, അത്രയും ബൾക്കായി പരാതികൾ വന്നിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടി, അതായത് ഇത് അറിഞ്ഞപ്പോൾ തന്നെ ആ ഭാഗത്തുനിന്നും പരാതികൾ രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ പറവൂർ മാത്രമാണോ ഈ ഒരു ഇന്റൻസിറ്റി ഉള്ളത് എന്നുള്ള കാര്യം സംശയമുണ്ട്. കാരണം മൂവാറ്റുപുഴയിൽ വലിയ പരാതികളുടെ കെട്ട് തന്നെയായിരുന്നു, ഇടുക്കിയിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ പരാതികൾ, അതായത് ഈ വലിയ കൂട്ടം ആളുകൾക്ക് തട്ടിപ്പ് സംഭവിച്ചത് പറവൂരിൽ മാത്രമല്ല, പക്ഷേ പറവൂരിൽ നിന്നും നിരവധി പരാതികൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവർ സംഘടിക്കുന്നുണ്ട്. അവർ അവരുടെ പണം തിരികെ വാങ്ങണമെന്നുള്ള ആവശ്യത്തോടു കൂടി, പണം തിരികെ കിട്ടണമെന്നുള്ള ആവശ്യത്തോടു കൂടി രംഗത്ത് ഇറങ്ങിയിട്ടുമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ അനന്തുകൃഷ്ണന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. പക്ഷെ തെളിവെടുപ്പിന് പരാതികൾ നീണ്ടുവരുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ കസ്റ്റഡി കാലാവധി പോലീസ് നീട്ടി ചോദിച്ചേക്കാം എന്നുള്ള സാഹചര്യം കൂടി നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇന്നലെയാണ് പിന്നെ Anandhu കൃഷ്ണനെ അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലും മറ്റ് ചിലയിടങ്ങളിലുമായി കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയത്. ശ്രീജ.
ആജ്ഞയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇനി മലപ്പുറത്ത് നിന്ന് CV Anumod കൂടി ചേരുന്നുണ്ട്. അനുമോദ്, ഇന്നലെ നിലമ്പൂർ ഭാഗത്തു നിന്നാണ് ഒരുപാട് പരാതികൾ ഇങ്ങനെ വരുന്നത്. ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ പേരെ വിശ്വസിപ്പിക്കുകയും അവർ ബാക്കിയുള്ളവരോട് ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയുകയും, അതാണെന്ന് തോന്നുന്നു പൊതുവെ ഈ കേരളത്തിലുടനീളം ഈ തട്ടിപ്പിന്റെ സ്ട്രാറ്റജി ഉണ്ടായിട്ടുള്ളത്. നിലമ്പൂരിൽ എത്ര കണ്ട ആളുകൾക്ക് ഈ തരത്തിൽ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്? ഇവരെല്ലാം പോലീസിലേക്ക് എത്താൻ അല്ലെങ്കിൽ പരാതിയുമായി അധികൃതരെ സമീപിക്കാൻ തയ്യാറാണോ?
Sreeja, good morning. Malappuram ജില്ലയില് നിലമ്പൂരിലും അതുപോലെ തന്നെ പൊന്നാനിയുടെ അതിർത്തി മേഖലയായ മാറഞ്ചേരിയിലും വേങ്ങരയിലും പെരിന്തൽമണ്ണയിലുമൊക്കെയാണ് ഏറ്റവും അധികം ഈ തട്ടിപ്പിന് ആളുകൾ ഇരയായിട്ടുള്ളത്. ഇതില് ഇവരുടെ ഒരു ശൈലി ആദ്യ ഘട്ടത്തിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് നിരവധി പേർക്ക് പാതി വിലയ്ക്ക് തയ്യൽ മെഷീനും ലാപ്ടോപ്പുകളും സ്കൂട്ടറും ഒക്കെ നൽകി കഴിഞ്ഞതാണ്. അപ്പോൾ അത് കണ്ട് അതിൻ്റെ ഒരു വിശ്വാസത്തിലാണ് കൂടുതൽ കൂടുതൽ ആളുകൾ ഇവരുടെ ഈ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുന്നത്. ഇപ്പൊ നമ്മൾ നിലമ്പൂരിൽ തന്നെ ഇതുവരെ 97 പരാതികൾ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട്. അതിൽ എത്ര പരാതികൾ കേസെടുക്കുമെന്നുള്ളത് പോലീസ് പറയാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിൽ തന്നെ പ്രധാനമായിട്ടും അവിടെയുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, ഓസ്വാൾഡ് എന്നു പേരുള്ള ആ സൊസൈറ്റിക്കെതിരെയായിട്ടാണ് നിലമ്പൂരിലെ പരാതിക്കാർ ഭൂരിഭാഗവും രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം അവരാണ് അവിടെ വലിയ തോതിൽ ഈ ഒരു പാതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങളും ലാപ്ടോപ്പുകളും പഠനോപകരണങ്ങളും ഗൃഹോപകരണങ്ങളും നൽകുമെന്ന വാഗ്ദാനം നൽകി പണം സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ചെയർമാൻ ബിനു അയാളിപ്പോൾ ഒളിവിലാണ് ഉള്ളത്. അയാളെക്കുറിച്ച് ഇപ്പോൾ എവിടെയാണെന്ന വിവരം ആർക്കും ലഭിച്ചിട്ടില്ല. രണ്ടാമതായിട്ട് ഏറ്റവും അധികം പരാതികൾ ഉയർന്നു വന്നിരിക്കുന്നത് മാറഞ്ചേരിയിലാണ്. മാറഞ്ചേരിയിൽ ഇതിനോടകം 30-ലധികം പേര് പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട്, പെരുമ്പട സ്റ്റേഷനിൽ പരാതിയായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ കുറെ കൂടി കൂടുതൽ സാധനങ്ങൾ, ഗൃഹോപകരണങ്ങൾ പല ഘട്ടങ്ങളായിട്ട് വിതരണം ചെയ്തതിൻ്റെ ഒരു ചരിത്രമുണ്ട്. അവിടെ പ്രധാനമായിട്ടും ഈ ഒരു പാതി വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നതിന് നേതൃത്വം നൽകിയത് ഹരിയാലി ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിലാണ്. ഹരിയാലി ഫൗണ്ടേഷൻ്റെ ചെയർമാനായിട്ടുള്ള വാർഡ് മെമ്പർ കൂടിയായ പി ബക്കർ, അഡ്വക്കേറ്റ് ബക്കർ, അദ്ദേഹമാണ് മാറഞ്ചേരി പഞ്ചായത്തിന്റെ 16-ാം വാർഡ് മെമ്പറാണ്. അദ്ദേഹമാണ് ഈ ഒരു സംവിധാനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അദ്ദേഹം പറയുന്നത് ഇതിനോടകം തന്നെ 100-ലധികം പേർക്ക് ഇരുചക്രവാഹനങ്ങളും ഒക്കെ നൽകി കഴിഞ്ഞതാണ്. അപ്പോൾ രണ്ട് ഘട്ടങ്ങളായി അങ്ങനെ വിതരണം ചെയ്തതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് കൂടുതൽ പേർ ഇതിലേക്ക് വന്നത്. അവിടെ മാത്രം ഏകദേശം ഒരു 400-ലധികം പേർക്ക് ഇനി സാമഗ്രികൾ കിട്ടാനുണ്ട്. 3 കോടിയിലധികം രൂപയുടെ സാധനങ്ങൾ അവിടേക്ക് നൽകാനുണ്ട് എന്നുള്ളതാണ്. അവിടെയും പരാതികൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിലും നേരത്തെ തന്നെ പെരിന്തൽമണ്ണയിലെ നജീബ് കാന്തപുരത്തിന്റെ ഫൗണ്ടേഷനെതിരെയുള്ള ആരോപണങ്ങൾ വന്നതാണ്. പക്ഷെ അതിനപ്പുറത്ത് പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന KSS എന്നൊരു ഫൗണ്ടേഷനെതിരായ വലിയ ആരോപണങ്ങളും ഉയരാൻ ഇടയുണ്ടെന്ന സാഹചര്യത്തിൽ അതിന്റെ സ്ഥാപകർ, അതിന്റെ ചെയർമാനും അതിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ നേരെ അഡ്വാൻസ് ചെയ്ത് അവർ മുൻകൂട്ടി കണ്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിലാണ് ജസ്റ്റിസ് CN രാമചന്ദ്രനെയൊക്കെ മൂന്നാം പ്രതിയാക്കിയിട്ടുള്ള കേസ് പോലീസ് എടുത്തിട്ടുള്ളത്. അങ്ങനെ മലപ്പുറത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേസുകൾ ഓരോ ദിനവും കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതെല്ലാം തന്നെ ഒന്നിച്ച് ഒരു ഏജൻസി അന്വേഷിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം പരാതികളുടെ സ്വഭാവമെല്ലാം ഒരുപോലെയാണ്, പരാതികളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഏജൻസി ഇത് അന്വേഷിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഓരോ ദിവസവും ഇനി കൂടുതൽ ഇടങ്ങളിൽ നിന്ന് പരാതികൾ വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പണം നഷ്ടമായവരിൽ ഭൂരിഭാഗം പേരും ഇതുവരെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വന്ന് തുറന്നു പറയാൻ മലപ്പുറത്ത് തയ്യാറായിട്ടില്ല എന്നുള്ളത് കൂടിയാണ്. വളരെ കുറച്ച് പേർ മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചു എന്നൊരു കാര്യം തുറന്നു പറയാൻ തയ്യാറായി വന്നിരിക്കുന്നത്. അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവർക്ക് ആ പണം തിരിച്ച് നൽകുമെന്ന വാഗ്ദാനം ഒരുപക്ഷെ ഇതിന്റെ സംഘാടകരാരെങ്കിലും നൽകിയിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ അവർ പറ്റിക്കപ്പെട്ടു എന്ന കാര്യം പുറത്തറിയുന്നതിൽ അവർക്ക് ഒരു അഭിമാന ക്ഷതമുണ്ടായേക്കാം. അതുകൊണ്ടായിരിക്കാം അവരത് പുറത്തു പറയാത്തത്, പുറത്തു വരാത്തത് എന്നാണ് വിലയിരുത്തേണ്ടത്. എന്നാണെങ്കിലും മലപ്പുറത്ത് ഓരോ ദിവസവും പോലീസ് സ്റ്റേഷനിലേക്ക് പരാതികൾ കൂടുതലായിട്ട് എത്തുന്നുണ്ട്. ഇനി ഇത് എത്ര കോടിയിലേക്ക് എത്തും എന്നുള്ള കാര്യം മാത്രമാണ് നമുക്ക് കണ്ടറിയേണ്ടത്.
ശരി, അനുമോദും ആജ്ഞയും ഒപ്പം അരുണുമാണ് വിവരങ്ങൾ നൽകിയത്.
ശ്രീജ.
സംസ്ഥാനത്തുടനീളം നടന്ന വലിയൊരു തട്ടിപ്പിന്റെ വിവരങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കേസ് ക്രൈംബ്രാഞ്ച് ആയിരിക്കും അന്വേഷിക്കുക. ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം ഈ കേസ് അന്വേഷിക്കും. ഇന്ന് അത്തരത്തിലൊരു ഉത്തരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു തട്ടിപ്പ് എന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനിയും പരാതികളുടെ എണ്ണം ഉയരാൻ സാധ്യതയുണ്ട്.